തനിക്ക് ആകെയുണ്ടായിരുന്നത് ഒരു മകനാണ്. ആ മകൻ നഷ്ടപ്പെട്ടു. ഇനി ഞാൻ എന്തിനു ജീവിക്കണം? പലപ്പോഴും ഇത് പല അമ്മമാരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു വാക്ക് തന്നെയാണ്. അത്തരത്തിലൊരു വാക്കായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ദിവ്യയും പറഞ്ഞുകൊണ്ടിരുന്നത്. 41 വയസ്സുകാരി ദിവ്യയ്ക്ക് നഷ്ടമായത് തൻ്റെ ഏക മകനാണ്. ഏക മകൻ്റെ വിയോഗം താങ്ങാനാകുന്നില്ലായിരുന്നു ദിവ്യയ്ക്ക്. താങ്ങാനാവുന്നതിലും അപ്പുറമെന്ന് പറയുന്നതായിരിക്കും ശരി. ഒരുപക്ഷെ താൻ ഇതിൽ നിന്നുമൊക്കെ കരകയറില്ല എന്ന് കരുതി കാണും. അതുകൊണ്ടായിരിക്കാം വീടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ കഴിഞ്ഞ് ഇപ്പോൾ കിണറ്റിൽ ചാടി ജീവനൊടുക്കിയത്. വാർത്ത വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരം Vithura സ്വദേശി. മകൻ മരിച്ചതിൻ്റെ വിഷാദത്തിലായിരുന്നു വീട്ടമ്മയെന്ന് എല്ലാവർക്കും അറിയാം. ആ വീട്ടമ്മ ഇതാ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ദുഃഖമാണ് ഈ വാർത്ത പകരുന്നത്. വീട്ടമ്മയെ അറിയാത്തവർക്കും ഇപ്പോൾ ദുഃഖമാണ്. കാരണം ഓരോ അമ്മയ്ക്കും ഈ ദുഃഖം മനസ്സിലാകുമെന്നാണ് പറയുന്നത്. കണ്ണേ കരളേ എന്ന് വളർത്തിയ തൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നു. തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തങ്ങളുടെ മക്കളുടെ മരണം ഒരിക്കലും താങ്ങാനാവാത്തവരാണ് മാതാപിതാക്കൾ. യഥാർത്ഥ മാതാപിതാക്കളെല്ലാം അങ്ങനെ തന്നെയാണ്. അതുപോലൊരമ്മയായിരുന്നു ദിവ്യയും. Vithura ആനപ്പെട്ടി ഹരിവിലാസത്തിൽ ദിവ്യയാണ് വീടിന് സമീപമുള്ള കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെ 2:30-ക്കായിരുന്നു ഈ സംഭവമുണ്ടായത്. കിണറ്റിലെന്തോ വീഴുന്ന ശബ്ദം കേട്ട് വീട്ടുകാരും നാട്ടുകാരുമെല്ലാം ഓടിയെത്തുകയായിരുന്നു. ആരെയും കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഉടൻ തന്നെ നാട്ടുകാരെ വിവരമറിയിച്ച അഗ്നിരക്ഷാ സേനയെ അറിയിക്കുകയായിരുന്നു. അവരെത്തിയപ്പോൾ പോലും ദിവ്യയാണ് എന്നാരും കരുതിയിരുന്നില്ല. ദിവ്യയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മകൻ്റെ അടുത്തേക്ക് പോകുമെന്ന് എപ്പോഴെങ്കിലുമൊക്കെ Divya പറഞ്ഞത് ഓർമ്മയുള്ള നാട്ടുകാർക്ക് തന്നെ ആയിരിക്കാം ഈ സംശയമെല്ലാം ഉദിച്ചതും. ഉടൻ തന്നെ നാട്ടുകാർ വിവരമറിയിച്ച അഗ്നിരക്ഷാസേന എത്തി. Vithura നിലയത്തിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ KS ഹരിയുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് സംഘമെത്തി. സേനാംഗമായ fire and rescue officer Anoop കിണറ്റിലിറങ്ങി. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് അബോധാവസ്ഥയിൽ ദിവ്യയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ നെറ്റിനുള്ളിൽ കയറ്റി കരയിലേക്ക് എത്തിച്ചു. പിന്നാലെ Vithura സർക്കാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദിവ്യയുടെ ഏകമകൻ ഹരിയെ കഴിഞ്ഞ മാസം ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിൻ്റെ മനോവിഷമത്തിലായിരുന്നു ഈ വീട്ടമ്മ. വീടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാതെയായിരുന്നു കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇവർ കഴിഞ്ഞിരുന്നത്. ആരോടും സംസാരിക്കില്ലായിരുന്നു. എല്ലാവരോടും സംസാരിക്കുന്നതിൽ നിന്ന് വിസമ്മതിച്ച് നിൽക്കുകയായിരുന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവർ കടന്നുപോയ അവസ്ഥയെക്കുറിച്ച് വിവരിക്കാൻ. ദിവ്യയുടെ ഭർത്താവ് പെട്രോൾ പമ്പ് ജീവനക്കാരനാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിക്കുകയും ചെയ്തു. ഏറ്റവും കൃത്യമായ വാർത്ത തന്നെയാണിതെന്ന് പറയാം. കാരണം ഒരു മകന് വേണ്ടി ജീവിച്ചിരുന്ന അമ്മയാണ്. ആ മകൻ ജീവനൊടുക്കിയെന്നും ഇന്നു മുതൽ ആ മകനില്ല എന്നതും ആ അമ്മയെ സംബന്ധിച്ച് വളരെയധികം വിഷമമായിരുന്നു.
ഏക മകനായിരുന്നു ഹരി. അവനെ അത്ര സ്നേഹത്തോടെയാണ് ആ വീട്ടുകാർ വളർത്തിയത്. പ്രത്യേകിച്ച് ആ അമ്മ. ആ അമ്മയുടെ ജീവൻ പോലും കളഞ്ഞായിരുന്നു ആ അമ്മ ഹരിയെ വളർത്തിയത്, വലുതാക്കിയത്. എന്തിൻ്റെയോ ഒരു അവസാന നോവിൽ അല്ലെങ്കിൽ ഒരു നിമിഷത്തെ വേദനയിലായിരിക്കാം ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്തത്. അത് താങ്ങാതെ ചിലപ്പോൾ അത് തൻ്റെ തെറ്റുപോലുമാണോ എന്ന് കരുതിയിട്ടായിരിക്കാം ദിവ്യയ്ക്ക് ഇങ്ങനെയൊക്കെ തോന്നിയതെന്ന് നാട്ടുകാരുൾപ്പെടെ പലരും പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.